അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മങ്കൂസ് മൗലിദിലെ അവസാനത്തെ ഹിക്കായത്തിൻ്റെ ബാക്കി ഭാഗം നമ്മൾ ഇന്ന് നോക്കുകയാണ്.
فقلت له ما شأنك؟ قال رأيت الليلة رجلا حسن الوجه طيب الرائحة عظيم الهيبة أزج الحاجبين سهل الخدين.
ഫഖുൽതു ലഹു, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മാ ശഅനുക്, എന്ത് പറ്റി? ഇന്നലെ വരെ എൻ്റെ മുത്തുനബിയെ കുറ്റം പറഞ്ഞ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞാൻ കാണിക്കുന്ന അടുപ്പത്തെക്കുറിച്ച് വിമർശിച്ച നിനക്കിന്നൊരൊറ്റ രാത്രി കൊണ്ട് എന്താണ് സംഭവിച്ചത്? ഖാല, ആ വന്ന ദിമ്മിയായ കാഫിറായിരുന്ന മനുഷ്യൻ പറയാണ്, റഅയ്തുൽ ലൈല, കഴിഞ്ഞ രാത്രിയിൽ ഞാൻ കണ്ടു, റജുലൻ, ഒരു മനുഷ്യനെ കണ്ടു, ഹസുനൽ വജ്ഹി, മുഖകാന്തിയുള്ള നല്ല ഭംഗിയുള്ള ഒരു മനുഷ്യൻ, ത്വയ്യിബർ റായിഹ, സൂപ്പർ സ്മെല്ലാണ്, വളരെയധികം നമുക്ക് ആകർഷിച്ചു പോകുന്ന ഒരു മണമുള്ള വ്യക്തി, അളീമൽ ഹൈബ, നല്ല പ്രൗഢിയുള്ള, അസജ്ജൽ ഹാജിബൈൻ, നല്ല നേർത്ത കൂട്ടിമുട്ടിയ പുരികങ്ങളുള്ള, സഹ്ലൽ ഖദ്ദൈനി, കവിളുകൾ തുടുത്ത ഒരു മനുഷ്യൻ, നല്ല മുഖകാന്തിയുണ്ട്, എന്തുകൊണ്ടും ആകർഷണീയമായ നല്ല ഭംഗിയുള്ള ഒരു മനുഷ്യൻ. ഇദാ തകല്ലമ, മനുഷ്യൻ സംസാരിച്ചാൽ, ഫഅലൈഹി, അവരിലുണ്ടാകുന്നു, അൽ ബഹാ, ഗാംഭീര്യമുണ്ടാകുന്നു. വഇദാ സ്വമത, അവർ മിണ്ടാതിരുന്നാലും മൗനിയായാലും, ഫഅലൈഹിൽ വഖാർ, അവരിൽ ആ പ്രൗഢി നിലനിൽക്കുന്നു. ഹുൽവുൽ മന്തിഖ്, മധുര സംസാരമാണ്. അവരുടെ ശബ്ദം, അവരുടെ സംസാരം, സമീപനം വളരെ മാധുര്യമുള്ളതാണ്. ഇദാ ത്വലാ, ആ മനുഷ്യൻ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടാൽ, തഖൂലു, നിങ്ങൾ പറയും, ഹാദൽ ബദറുൽ മുനീർ, പ്രഭ ചൊരിയുന്ന പ്രകാശമേകുന്ന ഒരു പൂർണ്ണചന്ദ്രനാണിതെന്ന് പറഞ്ഞു പോകും. വൈദാ മശാ, മനുഷ്യനെങ്ങാനും നടന്നു വന്നാൽ, യഫൂഹു മിൻഹു, ആ മനുഷ്യനിൽ നിന്ന് വീശിയടിക്കും, അൽ മിസ്കു വൽ അംബർ, മിസ്ക് അംബർ എന്ന് തുടങ്ങുന്ന വലിയ വിലപിടിപ്പുള്ള അത്തറുകളേക്കാൾ വാസനയുള്ള നല്ല ഒരു വാസന അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. മാ അഹ്സന വജ്ഹ, what a beautiful face it is, എന്തൊരു മുഖകാന്തിയാണ് അദ്ദേഹത്തിന്. വമാ അത്യബ
റായിഹത, how nice it smells. എന്തൊരു വാസനയാണ്, എന്തൊരു സുഗന്ധമാണ് അവരിൽ നിന്ന് അടിച്ചു വീശുന്നത്. ഫാറത്തു, നല്ല ഭംഗിയുള്ള, ഗാംഭീര്യമുള്ള, നല്ല പ്രൗഢിയുള്ള, അന്തസ്സുള്ള, കുലീനനായ, നല്ല സ്വഭാവമുള്ള, കണ്ടാൽ തന്നെ ആകർഷിച്ചു പോകുന്ന, കണ്ണെടുക്കാൻ തോന്നാത്ത ആ മനുഷ്യനെ ഞാൻ കണ്ടപ്പോൾ ഫാറത്തു, ഞാൻ ഉദ്ദേശിച്ചു, ഞാൻ കരുതി, അൻ ഉഖബ്ബില, ചുംബിക്കാൻ, യദൈഹി, അദ്ദേഹത്തിൻ്റെ കൈകളെ ചുംബിക്കാൻ ഞാൻ കരുതി. ഖാല, അപ്പോൾ ആ മനുഷ്യൻ പറയാണ്, അതുഖബ്ബിലു യദീ, താങ്കൾ എൻ്റെ കൈകളെ ചുംബിക്കുകയോ? വ അൻത, താങ്കളാകുന്നത് അലാ ഗൈരി ദീനീ, എൻ്റെ ദീനിൻ്റെ പുറത്താണല്ലോ. എൻ്റെ മതം വിശ്വസിക്കാത്ത താങ്കൾ എൻ്റെ കൈകൾ ചുംബിക്കാൻ ആഗ്രഹിക്കുകയോ? ഫഖുൽതു, അപ്പോൾ ഈ അമുസ്ലിമായ മനുഷ്യൻ പറയാണ്, ഞാൻ ചോദിച്ചു, മൻ അൻത, താങ്കളാരാണ്? അല്ലദീ മന്നല്ലാഹു അലയ്യ ബിക്, താങ്കളെ കൊണ്ട് എന്നെ അള്ളാഹു അനുഗ്രഹിച്ചിരിക്കുന്നു, അങ്ങനെ എനിക്ക് വേണ്ടി അനുഗ്രഹം ചൊരിഞ്ഞ താങ്കൾ ആരാണ്? ഖാല, ആ വന്ന മനുഷ്യൻ പറയാണ്, അനല്ലദീ, ഞാൻ, ഉർസിൽതു, എന്നെ അയക്കപ്പെട്ടിരിക്കുന്നു, റഹ്മത്തൽ ലിൽ ആലമീൻ, ഈ ലോകത്തിന് സമാധാനമായി, ശാന്തിയായി, കാരുണ്യമായി എന്നെ അയക്കപ്പെട്ടിരിക്കുന്നു. അന സയ്യിദുൽ അവ്വലീൻ, ഞാൻ മുൻഗാമികളുടെ നേതാവാണ്, വൽ ആഖിരീൻ, പിൻഗാമികളുടെ നേതാവുമാണ്. അന മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ മുഹമ്മദാണ്, ഖാതിമുൻ നബിയീൻ, പ്രവാചകരിൽ അന്ത്യം കുറിച്ചവരാണ്, വറസൂലു റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിൻ്റെ പ്രവാചകനുമാണ്. ഇത് കേൾക്കേണ്ട താമസം ഫഖുൽതു, ഞാൻ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല, മുഹമ്മദ് നബി എന്ന് പറയുന്ന താങ്കൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്ന് ഞാൻ അംഗീകരിച്ചിരിക്കുന്നു എന്ന് ഞാൻ പറയുകയും ഫഫതഹ യദൈഹി, അപ്പോൾ ആ മനുഷ്യൻ്റെ കൈകൾ എന്നിലേക്ക് തുറന്നുകൊണ്ട് നീട്ടിത്തന്നു. വഅനഖനീ, എന്നെ ഒന്ന് ആലിംഗനം ചെയ്തു. സുമ്മ ഖാല, എന്നിട്ട് പറഞ്ഞു, ഹാദിഹിൽ ജന്ന, ഈ കാണുന്ന സ്വർഗമുണ്ടല്ലോ, വദാക്കൽ ഖസ്റു, അതിൽ കാണുന്ന ആ കൊട്ടാരം, ലക, നിനക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണ്. ഫഖുൽതു, ഈ ദിമ്മിയായ അമുസ്ലിമായിരുന്ന മനുഷ്യൻ പറയാണ്, ഞാൻ ചോദിച്ചു, മാ അലാമത്തു ദാലിക്, എന്ത് അടയാളമാണതിനുള്ളത്? വെറുതെ വായ കൊണ്ട് പറഞ്ഞാൽ പോരല്ലോ, എനിക്കൊരടയാളം തരൂ. ഖാല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൻത മൂത ഗദാ, നാളെ താങ്കൾ മരിക്കുക തന്നെ ചെയ്യും. ഖാല സാഹിബുൽ ഹികായ, ഈ ഹികായത്ത് നടത്തുന്ന അലി ഇബ്നു സയ്ദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഫബൈനമാ ഹുവ യുഹദ്ദിസുനി, ഞങ്ങൾ ഈ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടതും സ്വർഗം വാഗ്ദാനം ചെയ്തതുമൊക്കെ പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വഇദൻ, അന്നേരത്ത് ബിൽബാബി, വാതിലിൽ യുത്രഖു, മുട്ടുന്നുണ്ട്. വഖായിലുൻ യഖൂൽ, അവിടെ നിന്നാരോ പറയുന്നുണ്ട്, ഇൻ കുന്ത അൻത ഹുളീത യൗമൻ ബില്ലിഖാ സാലൽ ജഫാ അന്നാ വഖദ് സാല ശഖാ. ഇൻ കുന്ത അൻത, താങ്കളാണെങ്കിൽ, ഹളീത യൗമൻ, സൗഭാഗ്യം ലഭിച്ചവരാണെങ്കിൽ, ബില്ലിഖാ, തങ്ങളെ കാണാനുള്ള ഭാഗ്യം കൊണ്ട് സൗഭാഗ്യം ലഭിച്ചവരാണെങ്കിൽ, സാലൽ ജഫാ, എല്ലാ വിദ്വേഷങ്ങളും മനസ്സിൽ നിന്ന് നീങ്ങിപ്പോകും. അന്നാ, നമ്മിൽ നിന്ന്, വഖദ് സാല ശഖാ, പരാജയങ്ങളെല്ലാം ഇല്ലാതെയായി പോകും. സാല നീങ്ങി, ജഫ ക്രുവൽറ്റി അല്ലെങ്കിൽ ഹാർഷ്നെസ്, വിദ്വേഷം, ഷഖാ പരാജയം. ഫഖുൽതു ലഹു, ഈ അലി ഇബ്നു സയ്ദ് റഹ്മത്തുള്ളാഹി അലൈഹി ദിമ്മിയായിരുന്ന മനുഷ്യനോട് ചോദിക്കുകയാണ്, മൻ ഹഉലായി, ഈ ആളുകൾ ആരൊക്കെയാണ്? രണ്ടാളുകൾ വന്നിട്ടുണ്ടല്ലോ. കാല, അദ്ദേഹം പറഞ്ഞു, സൗജത്തി, എൻ്റെ ഭാര്യയാണ്, വബ്നതി, എൻ്റെ മകനുമാണ്. കാല അലി ഇബ്നു സയ്ദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഫദഖലതാ, അവർ രണ്ടുപേരും എൻ്റെ വീട്ടിലേക്ക് കടന്നു വന്നു. വഹുമാ തഖൂലാൻ, അവർ രണ്ടുപേരും പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്. ഫഖാല ലഹുമാ അലി ഇബ്നു സയ്ദ് റഹ്മത്തുള്ളാഹി അലൈഹി അവർ രണ്ടുപേരോടും ചോദിച്ചു, കൈഫ ഈമാനുകുമാ, നിങ്ങളുടെ ഈമാൻ, നിങ്ങളുടെ വിശ്വാസം എങ്ങനെയാണ്? നിങ്ങൾ എങ്ങനെയാണ് മുത്തുനബിയെ വിശ്വസിക്കാനുണ്ടായ കാരണം? ഖാലത്താ, അവർ രണ്ടുപേരും പറഞ്ഞു, റഅയ്നാഹു, ഞങ്ങൾ കണ്ടിരിക്കുന്നു, കമാ റഅയ്ത, നിങ്ങൾ കണ്ടതുപോലെ, റഅയ ഐൻ, കൺകാഴ്ച തന്നെ, വെറുതെ ഒരു കാഴ്ചയല്ല, ഞങ്ങളുടെ കണ്ണുകൊണ്ട് ഞങ്ങൾ കണ്ടിരിക്കുന്നു. വഇൻകാന വഅദക, നിങ്ങൾക്ക് ആ മനുഷ്യൻ ഒരു കൊട്ടാരമാണ് വഅദ ചെയ്തതെങ്കിൽ, വാഗ്ദത്തം ചെയ്തതെങ്കിൽ, ഫഖദ് വഅദനാ, ഞങ്ങൾക്ക് രണ്ടുപേർക്കുമായി വഅദ ചെയ്തത് ബിഖസ്റൈൻ, രണ്ട് കൊട്ടാരങ്ങളാണ്. ഖാല അലി ഇബ്നു സയ്ദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഫമാത്തർ റജുലു, ആ സംസാരിച്ചു കൊണ്ടിരുന്ന മനുഷ്യൻ വഫാത്തായി പോയി, ഫിൽ വഖ്തി, ആ സമയത്തു തന്നെ. വഫിൽ ഗദി, അടുത്ത ദിവസം മാത്തത്ത് ഇബ്നതുഹു, അവരുടെ മകനും വഫാത്തായി. വഫിൽ യൗമി സാലിസ്, മൂന്നാമത്തെ ദിവസം മാത്തത്ത് സൗജതുഹു, അവരുടെ ഭാര്യയും വഫാത്തായി. റഹിമഹുമുല്ലാഹു തആല, അള്ളാഹു അവർക്ക് റഹ്മത്ത് ചെയ്യട്ടെ. വ റഹിമന, നമുക്കും റഹ്മത്ത് ചെയ്യട്ടെ, മാഹും, അവരോടുകൂടെ. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന് സർവസ്തുതി. അല്ലദീ, എങ്ങനെയുള്ള റബ്ബാണ്, ജഅൽനാ, നമ്മെ ചേർത്തിരിക്കുന്നു, ആക്കിയിരിക്കുന്നു, മിൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ ചേർത്തിരിക്കുന്നു. കുല്ലമാ ദക്കറഹു ദാക്കിറൂന വഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ. കുല്ലമാ ദക്കറഹു ദാക്കിറൂൻ, അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളുകൾ സ്മരണ നിലനിർത്തുന്ന കാലമത്രയും, വഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ, അശ്രദ്ധവാന്മാർ റബ്ബിൽ നിന്ന് അശ്രദ്ധവാനായി തുടരുന്ന കാലമത്രയും, അതായത് ഖിയാമത്ത് നാൾ വരെ.
ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്കിവിടെ തൽക്കാലം നിർത്താം. ബാക്കി നമുക്ക് നാളെ സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മെ വിജയികളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദദ്, ഹിഫ്ള്, ഹിമായത്ത്, നസർ, നളർ നമുക്കും വേണ്ടപ്പെട്ടവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.